രമണീയമായ സ്ഥലങ്ങൾ കൊണ്ട് പ്രസിദ്ധമാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഡാലി. പ്രകൃതി മനോഹാരിതയുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിറയെ പാറക്കൂട്ടങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും കണ്ണിന് കുളിർമയും ഇമ്പവും ഏകുന്നതാണ്. ഡാലിയിൽ നിരവധി ആളുകൾ കാഴ്ചകൾ കാണുവാനായും പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനായും എത്താറുണ്ട്. എന്നാൽ ഇവിടെ അപകടകരമായ ഒരു സ്ഥലം കൂടിയാണ്. വളരെ സൂക്ഷ്മതയോടുകൂടി വേണം ഇവിടേക്ക് എത്തിച്ചേരുവാനും പ്രകൃതി ഭംഗികളും വെള്ളച്ചാട്ടവും ആസ്വദിക്കുവാനും. കുളത്തൂപ്പുഴ നിന്നും മടത്തറ പോകുന്ന റൂട്ടിലാണ് ഈ പ്രകൃതി സൗന്ദര്യം ഏകുന്ന വെള്ളച്ചാട്ടവും പ്രകൃതി മനോഹാരിതയും ആസ്വദിക്കാൻ കഴിയുന്നത്. വനമേഖലയായിട്ടുള്ള കുളത്തൂപ്പുഴയിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒട്ടനവധി കേന്ദ്രങ്ങളാണ് ഉള്ളത്. News desk, TRUTH VISION NEWS.